കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ മാറാടി യൂണിറ്റിന്റെയും മഹിളാ സംഘത്തിന്റെയും വാർഷികാഘോഷം സംഘടിപ്പിച്ചു. മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് OP baby പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ മാറാടി ശാഖയുടെയും മഹിളാ സംഘത്തിന്റെയും സംയുക്ത വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഈസ്റ്റ് മാറാടി പള്ളിക്കവല വിശ്വകർമ്മ നഗറിൽ സംഘടിപ്പിച്ച വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനവും സ്നേഹവീടിന് മാറാടി ശാഖ നൽകുന്ന വീൽചെയർ കൈമാറലും പഞ്ചായത്ത് പ്രസിഡന്റ് OP baby നിർവഹിച്ചു.
ഇപ്പൊ ഏതോ IAS-കാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും, അല്ലെങ്കിൽ മറ്റ് സഭയിലുള്ള ഏതൊരു IAS-കാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു വീടിന്റെ മോന്താനം കൂട്ടിമുട്ടിക്കാൻ കഴിയുമോ? കഴിയുമോ ശശിയേട്ടാ? അത് കഴിയണമെങ്കിൽ വിശ്വകർമ്മക്ക് മാത്രമേ കഴിയുള്ളൂ. അപ്പൊ ആ അംഗീകാരം നമ്മൾക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ബലമായ സംശയമുണ്ട്. കിട്ടുന്നില്ല. അത് ഒരു പരിധി വരെ അതിന്റെ കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ കാലഘട്ടത്തിലൊക്കെ ഒരു പരിധിയിൽ കൂടുതൽ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല, ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ല എൻ്റെ അഭിപ്രായം, നമ്മുടെ ആളുകളൊക്കെ മദ്യപാനം ഒരു പരിധി കൂടുതൽ ഉപയോഗിച്ചു പോന്നിരുന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ഇന്ന് കുട്ടികളൊക്കെ ആയിട്ട് നല്ല വിദ്യാഭ്യാസമായി, അപ്പോൾ അതിൻ്റെതായ ഒരു മാറ്റം സമൂഹത്തിൽ ഈ വിശ്വകർമ്മ സഭകളിൽ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിൻ്റെ ഒരു പ്രോഗ്രസ്സും നമുക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ പ്രോഗ്രസ് നിലനിർത്തിക്കൊണ്ട് പോയി നമുക്ക് അംഗീകാരം മേടിക്കുവാൻ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ അംഗീകാരം മേടിക്കാൻ ഏറ്റവും ആദ്യം വേണ്ടത് ഒറ്റക്കെട്ടായി നിൽക്കുക എന്നുള്ളതാണ്. ഒന്നിച്ച് നിൽക്കാനുള്ള ഒരു മനസ്സും അല്ലെങ്കിൽ മറ്റുള്ളവരെ കൂടെ നിർത്താൻ, മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ വിശ്വകർമ്മ അംഗങ്ങളെ കൂടെ നിർത്തുവാനുള്ള ഒരു പ്രാപ്തിയും അല്ലെങ്കിൽ ഒരു മനസ്സും എല്ലാവർക്കും ഉണ്ടാകുമ്പോൾ മാത്രമേ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റുള്ളൂ.
ചടങ്ങിൽ മാറാടി പഞ്ചായത്ത് മെമ്പർ ജിഷ ജിജോ വിദ്യാഭ്യാസ അവാർഡും ശാഖാ യൂണിയൻ വൈസ് പ്രസിഡന്റ് അനിൽകുമാർ PT 2024-ൽ ശാഖയിൽ മികച്ച സഹകരണത്തിനുള്ള അവാർഡും വിതരണം ചെയ്തു. AKVMS Muvattupuzha taluk union president TK Soman സംഘടനാ വിശദീകരണവും വൈസ് പ്രസിഡന്റ് TS Ashok Kumar യുവജന സംഘടനാ വിശദീകരണവും മാറാടി ശാഖാ സെക്രട്ടറി സജി രാഘവൻ റിപ്പോർട്ടും കണക്ക് അവതരണവും നടത്തി. AKVMS Muvattupuzha taluk union secretary KR Reji അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് KR Sasi മുഖ്യപ്രഭാഷണം നടത്തി. മാറാടി ശാഖാ secretary OS Sasidharan, KVMS Muvattupuzha taluk union secretary Mini Parthasarathy, Maradi Snehaveedu chairman KB Bineesh Kumar, AKVMS Maradi ശാഖ ജോയിന്റ് സെക്രട്ടറി MT Sumod, ഖജാൻജി AB Parthasarathy, KVMS Maradi ശാഖ പ്രസിഡന്റ് AK Shubhalakshmi, secretary Panchami Murali, ആഘോഷ കമ്മിറ്റി കൺവീനർ KM Sreeji എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.